Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ ദീനിയ്യാത്ത് അഖ്ലാഖ്, അതുപോലെ തന്നെ കേട്ടെഴുത്ത്, ഈ പരീക്ഷകളെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യം ദീനിയ്യാത്ത് അഖ്ലാഖ്, അതിലെ ചോദ്യങ്ങളാണ്. ഉസ്താദ്മാർ ചോദ്യങ്ങൾ ചോദിക്കും, അതിനുത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സാധാരണ ഉണ്ടാവാറ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഒരു 8 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഉസ്താദ്മാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ നല്ല ശ്രദ്ധപൂർവം കേട്ടിട്ട് അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ഒരു ചോദ്യം നോക്കൂ. ഒന്നാമത്തെ ചോദ്യം, ഈ ലോകവും നമ്മെയും സൃഷ്ടിച്ചത് ആരാണ്? ഈ ലോകവും നമ്മെയും സൃഷ്ടിച്ചത് ആരാണ്? അത് ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആൻസർ മനസ്സിൽ വരും. ആരാണ്? അള്ളാഹു ആണല്ലേ. അപ്പോൾ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, എഴുതാനുണ്ടാവില്ല. പക്ഷേ ഞാൻ മനസ്സിലാകാൻ വേണ്ടി ഇങ്ങാണ്ട് ആൻസർ ഇവിടെ എഴുതി തരുന്നുണ്ട്. അള്ളാഹു ആണ് ഈ ലോകവും നമ്മെയും സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹു. രണ്ടാമത്തെ ചോദ്യം എന്താ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെന്ത്? നമ്മുടെ നബിയുടെ പേരെന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു എന്നൊക്കെ പാട്ട് പഠിച്ചില്ലേ? അപ്പോൾ മുഹമ്മദ് മുഹമ്മദ് എന്ന് പറഞ്ഞാലും മതി, ഇനിയൊന്നുമല്ല, മുഹമ്മദ് മുസ്തഫ എന്ന് പറയുകയാണെങ്കിൽ വളരെ ഉഷാറായി. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും കൂടി പറയണം. നബിയുടെ പേര് കേൾക്കുമ്പോൾ പറയുമ്പോഴൊക്കെ സ്വലാത്ത് ചൊല്ലണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മൂന്നാമത്തെ ഒരു ചോദ്യം ഇവിടെ വന്നത്, നമ്മെ പ്രസവിച്ചു പോറ്റി വളർത്തുന്നത് ആരാണ് അല്ലേ? 10 മാസം നമ്മളൊക്കെ ഗർഭം ധരിച്ച് പ്രസവിച്ച് നമ്മളൊക്കെ പോറ്റി വളർത്തുന്നത് ആരാണ്? ഉമ്മയാണല്ലേ, നമ്മുടെ ഉമ്മാരാണല്ലോ. അപ്പോൾ ഉമ്മ എന്ന ആൻസർ പറയാം, ഉമ്മ. പിന്നെ നാലാമത്തെ ചോദ്യം എന്താ? നമ്മെ ചികിത്സിക്കാനും പഠിക്കാനും ആവശ്യമായ പണം ചെലവഴിക്കുന്നതാരാണ്? നമുക്ക് രോഗങ്ങളൊക്കെ വന്നാൽ നമ്മളെ ചികിത്സിക്കും, നമ്മളുടെ പഠിക്കാനാവശ്യമായ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിക്കാനാവശ്യമായ എല്ലാ കാര്യങ്ങളും അതിനൊക്കെ വേണ്ടി പണം ചെലവഴിക്കുന്നതാരാണ്? നമ്മുടെ ഉപ്പയാണല്ലേ. അപ്പോൾ ഉപ്പ എന്ന് പറയാം, ഉപ്പ. പിന്നെ അടുത്തൊരു ചോദ്യം എന്താണ്? നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നതാരാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നതാരാണ്? ഉസ്താദ് എന്ന് എഴുതിയാൽ മതി. അല്ലെങ്കിൽ ഉസ്താദ് എന്ന് പറയാം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ഉസ്താദ് എന്ന് പറയാം.
പിന്നെ ആറാമത്തെ ചോദ്യം എന്താ അവിടെ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തായത് എവിടെ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എവിടെ? ജനിച്ചത്, അതേപോലെ വഫാത്തായത്, നബിയുടെ ഉമ്മാടെ പേര്, ഉപ്പയുടെ പേര്, അങ്ങനെയൊക്കെ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർമ്മ ഉണ്ടാവും. നബി ജനിച്ചത് മക്കത്താണ്. ഇവിടെ ചോദ്യം ഏതാണ്? വഫാത്തായതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉസ്താദ്മാർ ചോദിക്കുന്നത് ജനിച്ചതാണോ വഫാത്തായതാണോ എന്ന് ചോദിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. വഫാത്തായതാണ് ഇവിടെ ചോദിച്ചത്. അപ്പോൾ എവിടെയാണ്? മദീനത്താണല്ലേ. അപ്പോൾ മദീന എന്ന് നമുക്ക് പറയാം, മദീനത്ത് എന്നും പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എവിടെ? മദീന. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നതാരാണ്? നമ്മളെ ജീവിപ്പിക്കുന്നതും നമ്മളെ മരിപ്പിക്കുന്നതൊക്കെ ആരാണ്? അതും അള്ളാഹുവാണ് അല്ലേ, അള്ളാഹു. ഇനി എട്ടാമത്തെ അവസാനത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ പേരെന്ത്? നബിയുടെ ഉമ്മയുടെ പേരെന്താണ്? നബിയുടെ ഉമ്മയുടെ പേര് ആമിന ബീവി എന്നാണല്ലോ അല്ലേ. ആമിന ബീവി റളിയല്ലാഹു അൻഹ എന്നും കൂടി പറയാം കേട്ടോ. ആമിന ബീവി. നബിയുടെ ഉപ്പയുടെ പേര് അബ്ദുള്ള. ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് വരിക. ഇനി ദീനിയ്യാത്ത് അഖ്ലാഖ് പരീക്ഷയുടെ കൂടെ തന്നെ ഇംലാ അഥവാ കേട്ടെഴുത്ത് പരീക്ഷ ഉണ്ടാവും. സാധാരണ കുട്ടികൾക്ക് വായനയിലും എഴുത്തിലൊക്കെ ഫുൾ മാർക്ക് കിട്ടിയാലും കേട്ടെഴുത്തിൽ ചിലപ്പം കുറച്ച് മാർക്ക് കമ്മിയാവാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല പഠിക്കുന്ന കുട്ടികൾക്ക് വരെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കൊക്കെ ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ ഉസ്താദ്മാർ പറയുന്നത് നല്ല ശ്രദ്ധപൂർവം കേട്ടിട്ട് ഏതാണോ അക്ഷരങ്ങൾ എന്ന് പറയുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. ചില അക്ഷരങ്ങളൊക്കെ നമ്മൾ കേട്ടത് തെറ്റിയാൽ അക്ഷരങ്ങൾ മാറിപ്പോകുമല്ലോ. അപ്പോൾ നല്ലവണ്ണം ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് അത് ഓരോ അക്ഷരങ്ങൾ നോക്കിയിട്ട് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, ആ വാക്കുകൾ നമുക്കൊന്ന് പറയാം. ഇവിടെ ആദ്യമായിട്ടുള്ളത് ലാഹിറുൻ എന്നാണ്. ലാഹിറുൻ. പുസ്തകന്മാർ ലാഹിറുൻ എന്ന് പറയുമ്പോൾ നമ്മൾ ലാഹിറുൻ എന്ന് എഴുതുക, കേട്ടിട്ട് എഴുതുക. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ തെറ്റാൻ ചാൻസ് ഉള്ളത്. ഒന്ന്, ഫസ്റ്റത്തെ അക്ഷരം. ഫസ്റ്റത്തെ അക്ഷരം ലാ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും അക്ഷരം ഈ ലാ എന്നൊക്കെ എഴുതാൻ ചാൻസ് ഉണ്ട്. ഇതല്ല ലാഹി. പിന്നെ തെറ്റാൻ ചാൻസ് ഉള്ളത് ഈ ഹ ആണ്. ഹ ചിലപ്പം നമ്മൾ ഹ എഴുതും, ലാഹി ഇത് എഴുതും. ഇത് രണ്ടും തെറ്റാണ്.
അപ്പോൾ അത് നേരെ കേട്ടിട്ട് വേണം അത് എഴുതാൻ. ഇനി അടുത്തതൊന്ന് ഈ ഇടത് സൈഡിൽ ഫക്കീറുൻ എന്നാണ് അടുത്തതിലെ ഫക്കീറുൻ. ഫക്കീറുൻ എന്നുള്ളിടത്ത് തെറ്റാനുള്ള ഒരു ചാൻസ് ഇതാ ഈ ഖാഫാണ്. ഖാഫ് സാധാരണ ചിലപ്പം കുട്ടികൾ ഇങ്ങനെ ഫക്കീ എന്ന് എഴുതിയേക്കും, ഫക്കീറുൻ. അപ്പോഴൊക്കെ ചിലപ്പം ചില്ലറ മാർക്കുകളൊക്കെ പോകും. അപ്പോഴാണ് ഈ ഫുൾ മാർക്കൊക്കെ പോകാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ വാക്കുകൾ നേരെ പഠിക്കുമ്പോഴൊക്കെ കൃത്യമായിട്ട് ഏതാണ് അക്ഷരം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. പിന്നെ അതേപോലെ തന്നെ ചിലപ്പോൾ നീട്ടാനിടാനും മറക്കും കുട്ടികൾ. ഇപ്പോൾ ഇവിടെ ഫക്കി ഫക്കി എന്നുള്ളിടത്ത് കെസർ വന്നാൽ പിന്നെ യാ ഇടണമല്ലോ, ആ യാ ഇടാൻ മറന്നിട്ട് ഫക്കീറുൻ എന്ന് എഴുതി വെക്കും. ഫക്കീറുൻ എന്നാണ് വേണ്ടത്. ഈ യാ ഇടാൻ ചിലപ്പോൾ മറക്കും. അതൊക്കെ ശ്രദ്ധിക്കുക, എങ്കിലേ ഫുള്ള് മാർക്ക് വാങ്ങാൻ സാധിക്കുള്ളൂ. നേരത്തെ ലാഹിറുൻ എന്ന് പറഞ്ഞു കൊടുത്ത് ലാ എന്നുള്ളതിന് ഇതാ ഫത്തഹാണ്, അപ്പോൾ പിന്നെ അലിഫ് ഇടണം. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അടുത്തത് ജബീബുൻ എന്നാണ്. ജബീബുൻ, അതിലും രണ്ട് കാര്യങ്ങൾ, രണ്ട് അക്ഷരങ്ങൾ. ഈ ഫസ്റ്റത്തെ സ, അത് സ എന്ന് എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട് കുട്ടികൾ, സ എന്ന് എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, സ അല്ല സ എന്നാണ്. പിന്നെ ഇവിടെ നോക്കാനുള്ളത് ബി എന്നുള്ളതിന് കെസർ വന്നാൽ പിന്നെ യാ ഇടൽ നിർബന്ധമാണല്ലോ നീട്ടാൻ, അത് ശ്രദ്ധിക്കുക. നീട്ടി പറയുന്നുണ്ടോ എന്ന് ഉസ്താദ്മാർ പറയുന്നത് നേരെ കേട്ടിട്ട് വേണം എഴുതാൻ. ജബീബുൻ. അടുത്തത് സൂമുൻ എന്നാണ്. സൂമുൻ എന്നാണ്. ഇവിടെയും ആദ്യത്തെ അക്ഷരം ചിലപ്പം സു എന്നുള്ളത് കേട്ടത് വായിച്ചിട്ടൊക്കെ ചിലപ്പം സു എന്ന് എഴുതാൻ ചാൻസ് ഉണ്ട്, തെറ്റാണ്. സു മൂന്ന് പുള്ളിയുള്ള സ ആണ് വേണ്ടത്, സൂ. പിന്നെ ലൊമ്മാണ് ഇവിടെ, ലൊമ്മ് സ, ഇനി ലൊമ്മ് വന്നതുകൊണ്ട് വാവ് കൊണ്ട് നീട്ടണം. ചില കുട്ടികൾ ഇങ്ങനെ എഴുതാറുണ്ട്, സൂമുൻ എന്ന് എഴുതുന്ന സമയത്ത് ലൊമ്മാണെങ്കിൽ തന്നെ അലിഫിട്ട് എഴുതാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഇതാ സു എന്ന് എഴുതിയിട്ട് അലിഫോ അല്ലെങ്കിൽ ചിലപ്പോൾ യാ ഒക്കെ ഇട്ടിട്ട് എഴുതാറുണ്ട്. അത് തെറ്റാണല്ലോ, അപ്പോൾ അത് ശ്രദ്ധിക്കണേ. ഇനി ഇവിടെ ആദ്യം വന്ന നാല് വാക്കുകളിൽ പിന്നെ നീട്ടാനുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. ഫത്തഹ് കൊണ്ട്, ഫത്തഹിനെ അലിഫ് കൊണ്ട് നീട്ടിയത് ലാഹിറുൻ, അതേപോലെ കസർ യാ, കസറിനെ യാ കൊണ്ട് നീട്ടിയ ഫക്കീറുൻ, ജബീബുൻ, പിന്നെ ലൊമ്മിനെ വാവ് കൊണ്ട് നീട്ടിയ പിന്നെ സൂമുൻ, ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നീട്ടാനുണ്ടോ ഇല്ലേ എന്നൊക്കെ നേരെ മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. പിന്നെ അടുത്തൊരു വാക്ക് അസ്ലമ എന്നാണ്. അസ്ലമ, അതിലിപ്പോൾ പ്രത്യേകിച്ച് തെറ്റാനൊന്നും ചാൻസ് ഇല്ല, കേട്ടാൽ തന്നെ കൃത്യമായിട്ട് എഴുതുക അസ്ലമ. പിന്നെ ഹിമാറുൻ എന്നാണ് അടുത്ത വാക്ക്. ഹിമാറുൻ എന്നുള്ളതിൽ ഈ ഹാ ചിലപ്പം ഖാ ഓ അല്ലെങ്കിൽ പിന്നെ ഈ ഹീന്നോ ഹ ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എഴുതാൻ ചാൻസ് ഉണ്ട്. ഹിമാറുൻ എന്നൊക്കെ എഴുതാൻ ചാൻസ് ഉണ്ട്, ഹിമാറുൻ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഏതാണ് അക്ഷരം എന്ന് നേരെ മനസ്സിലാക്കി എഴുതുക. പിന്നെ ഫത്തഹ് ഉണ്ടായത് കൊണ്ട് ഇവിടെ നീട്ടാണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ ഹുദ് ഹുദ് എന്നാണ് അടുത്തത്. ഹുദ് ഹുദ് അല്ലേ, ഹുദ് ഹുദിലെ ഹാ മാറരുത്. ഹാ മാറിയാൽ അത് തെറ്റായി മാറും. ഈ ഹ ഇടാൻ ചാൻസ് ഉണ്ട്, ഇതിടാൻ ചാൻസ് ഉണ്ട്, അത് തെറ്റാണ്. പിന്നെ യംഷൂന എന്നാണ് അടുത്തൊരു വാക്ക്. യംഷൂന, യംഷൂനയിൽ ശ്രദ്ധിക്കേണ്ടത് ഷീന് ചിലപ്പം പുള്ളിടാൻ മറക്കും, എന്നിട്ട് സൂ എഴുതും, യംസൂ എന്നെഴുതും. അപ്പോൾ അത് തെറ്റാണ്, ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ ലൊമ്മുണ്ടായതുകൊണ്ട് വാവ് കൊണ്ട് നീട്ടിയിട്ടുണ്ട്, അതും ശ്രദ്ധിക്കണം. യംഷൂന. പിന്നെ അടുത്തത് ഖൗലൻ സദീദ എന്നാണ്. ഖൗലൻ സദീദ ഖുർആനിലുള്ളതാണ്. ഖൗലൻ, ഖാഫ് ചിലപ്പം കുട്ടികൾ കാഫ് എഴുതാൻ ചാൻസ് ഉണ്ട്, കൗ ഇത് എഴുതാൻ ചാൻസ് ഉണ്ട്, തെറ്റാണ്. ഖൗലൻ തൻവീനൊക്കെ ഇടാൻ മറക്കരുത്. വരികയാണെങ്കിൽ, ഇങ്ങനത്തെ വാക്കുകൾ വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. സദീദ, ഇവിടെ ലാസ്റ്റ് തൻവീനിട്ടിട്ട് പിന്നെ ഒരു അലിഫ് ഇടണം, അതൊക്കെ ഓർക്കുക. തൻവീൻ ഫത്തഹാണെങ്കിൽ പിന്നെ ഒരു അലിഫ് ഇടണം. സദീദ. പിന്നെ ഈ സീന് ഷീനാവാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഷീന് ആവരുത്. ഖൗലൻ സദീദ. അടുത്തത് സിയാബു സാബിത്തിൻ, സിയാബു സാബിത്തിൻ. ഫസ്റ്റത്തെ സാ ശ്രദ്ധിക്കുക, സീനാവരുത്. രണ്ടാമതും ഇവിടെ ഒരു സാ ഉണ്ട്, അതും സീനാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഫത്തഹുള്ളോടത്ത് അലിഫ് കൊണ്ട് നീട്ടുക. രണ്ട് സ്ഥലങ്ങളിൽ അങ്ങനെ നീട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാ യാ എന്നുള്ളിടത്തും പിന്നെ സാ എന്നുള്ളിടത്തും. സിയാബു സാബിത്തിൻ. ഈ വാക്കുകൾ തന്നെ വന്നോളണമെന്നൊന്നുമില്ലല്ലോ, ഏത് വാക്കും വരാം. അപ്പോൾ വാക്കുകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അക്ഷരങ്ങൾ കറക്റ്റാണോ എന്ന് മനസ്സിലാക്കണം. ഏതാണ് അക്ഷരങ്ങൾ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. രണ്ട്, നീട്ടാനുണ്ടോ നോക്കണം. ഫത്തഹാണെങ്കിൽ അലിഫ് കൊണ്ട് നീട്ടണം, കിസറാണെങ്കിൽ യാ കൊണ്ട് നീട്ടണം, ലമ്മാണെങ്കിൽ വാ കൊണ്ട് നീട്ടണം. നീട്ടാനുണ്ടോ നോക്കണം. പിന്നെ ഷദ്ദുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഷദ്ദ്, തൻവീനുണ്ടോ, അതൊക്കെ പറയുന്നത് നല്ല വണ്ണം കേട്ടിട്ട് വേണം എഴുതാൻ ഇൻഷാ അല്ലാ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.